Hi, hello and welcome back to Little Angels. Christmas ഒക്കെ ഇങ്ങ് അടുത്ത് വന്നല്ലോ. എല്ലാവരും വീട്ടിൽ സ്റ്റാർ ഇട്ടോ, ട്രീ വെച്ചോ? ആക്സസറീസ് ഒക്കെ എങ്ങനെയുണ്ട്? എന്റെ ഹെയർ ബാൻഡും കണ്ണടയും പിന്നെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് മാറ്റിയ സാധനവും ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലൊരു കുഞ്ഞി ഡെക്കറേഷൻ കണ്ടാലോ? ഞാനും ചേച്ചിയാണ് കേട്ടോ ഇത് ഒരുക്കിയത്. അപ്പൊ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ഡെക്കറേഷൻസ് തുടങ്ങുന്നത്. അപ്പൊ ഇത് സാന്താക്ലോസും അതിന്റെ ബോയുമാണ്. ഇത് നമ്മൾ ബ്രോഡ്വേയിലെ മേത്തർ ബാസാറിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പൊ ഇത് ചേച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഈ കാൻഡിൽ സ്റ്റാൻഡും ഫ്ലവേഴ്സ് ഒക്കെ. ഇവിടെ നമ്മളൊരു ക്യൂട്ട് ഏഞ്ചലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പൈൻ കോൺ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി ഗിഫ്റ്റ് ബോക്സ് ഈ ടിൻസൽസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചേച്ചി ഒരു കാർഡ് ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറെ നാളുകൾക്ക് മുന്നേ ഡ്രോ ചെയ്തതാണ്. പിന്നെ ഇവിടെ ചേച്ചി ചെയ്ത ഒരു ബോട്ടിലാട്ടും ഉണ്ട് കേട്ടോ. ഇത് ചേച്ചി ഉണ്ടാക്കിയ ഒരു കുഞ്ഞി ക്രിസ്മസ് ട്രീ ആണ്. ഇതിന്റെ മുകളിൽ ഒരു ബോയും പിന്നെ പേപ്പർ വെച്ചിട്ട് കുറെ ഓർണമെന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കണ പ്ലേറ്റിന്റെ താഴെ നമുക്ക് ബെൽസും സ്റ്റാർസും ഫ്ലവേഴ്സും പിന്നെ ചേച്ചി ഉണ്ടാക്കിയ ഒരു ഓർണമെന്റും ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നീങ്ങുമ്പോ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ കാണാം കേട്ടോ. ഇത് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് മേടിച്ചതാണ്. ഇതൊരു 7 വർഷം മുന്നുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. നമ്മള് ബ്രോഡ്വേയില് മേത്തർ ബാസാറിൽ ചോദിച്ചപ്പോ ഭയങ്കര വിലയായിരുന്നു. അതാണ് നമ്മൾ അതിന്റെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ട് ചേച്ചി വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മള് കുഷൻ കവേഴ്സ് ഒക്കെ ആ തീമാക്കി കേട്ടോ. പിന്നെ ടീപ്പോയ്മ നമുക്ക് ഒരു ഫ്ലവർ ബാസ്ക്കറ്റ് മാറ്റിയ സാധനവും പിന്നെ ഒരു ലാന്റേണും ഉണ്ട് കേട്ടോ. ഇത് ചേച്ചി ഉണ്ടാക്കിയ ക്യാൻഡിലാണ് കേട്ടോ. പിന്നെ നമ്മള് ഈ ബാൽക്കണിയുടെ അകത്തേക്ക് പോകുമ്പോ നമുക്ക് ഇവിടെ ഒരു വലിയൊരു വൈറ്റ് സ്റ്റാറും അതിന്റെ അകത്ത് ബ്ലൂ കളർ ഇട്ടിട്ട് പിന്നെ അതിന്റെ സൈഡിൽ നമുക്ക് ഇങ്ങനെ സ്റ്റാറിന്റെ ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് റൂമിലേക്ക് കയറി വരുന്ന വഴി നമ്മളൊരു കുഞ്ഞി റീത്തും പിന്നെ ടെൻസിൽസും വെച്ചും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് റൂമിലേക്ക് പോവാണേ.
റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയർസിന്റെ ഒക്കെ കവറ് മാറ്റിയിട്ട് പിന്നെ ടേബിൾ മാറ്റ് ഒക്കെ ഇട്ടു കേട്ടോ. നമ്മൾ ടേബിളിന് ഇത്തിരി ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബ്രോഡ്വേന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ചേച്ചി ചെയ്ത ഒരു ബോട്ടിലാട്ടാണ്. നമ്മളുടെ ഡൈനിങ് റൂമിലെ ബാൽക്കണിയാണ്. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞു സ്റ്റാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഡെക്കറേഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.